നിങ്ങളൊന്ന് നോക്കി, ഞങ്ങളൊന്ന് നോക്കട്ടെ. നിങ്ങൾ ആരോടാ കളിക്കണത്? നിങ്ങൾ ഈ ഉമ്മാക്കി കാണിച്ച് ആരെ പേടിപ്പിക്കുന്നത്? അതൊന്നും നടക്കൂല.
അങ്ങനെയാണ് കണക്ക്. ശനിയാഴ്ച ഇന്ന് രണ്ടും ആവും. അപ്പോ നമ്മൾ ഖാദിമാരോട് ബന്ധപ്പെടുന്നുണ്ട്. കാരണം പലരും നോമ്പ് പിടിക്കുന്നവരുണ്ട്, മുഹറം 10 എന്താന്ന് നോക്കേണ്ടവരുണ്ട്, പലരും ഉണ്ട്. അങ്ങനെ വ്യാഴാഴ്ച ഒരു 9-10 മണി വരെ ഖാദിമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. എല്ലാ വിഭാഗവും, വിഭാഗം അല്ലാത്തോലും എല്ലാവരും നമ്മളായിട്ട് ബന്ധമുണ്ടാവുമല്ലോ.
അല്ലെ എന്തൊക്കെ ഈ ചങ്ങായി പറഞ്ഞേ? ഇജെന്തിനാ ചങ്ങായി കാദിമാരായിട്ടൊക്കെ ബന്ധം പറഞ്ഞേ? നിങ്ങൾ കൈ പിടിച്ചൊരു ഷെയ്ക്കില്ലേ, ആ ഷെയ്ക്കിന്റെ മുമ്പിലുള്ള മയ്യത്ത് പോലെ കിടക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ? ആ ഷെയ്ക്ക് പറഞ്ഞല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ? ആ ഷെയ്ക്കിന്റെ നിർദ്ദേശം അനുസരിച്ചല്ലേ നിങ്ങൾ ജീവിക്കണേ? പിന്നെ എന്തിനാ നിങ്ങൾ കാദിമാരായിട്ട് ബന്ധപ്പെടണേ? പലരും നോൻപ് നിൽക്കുന്നുണ്ടല്ലോ, അതിനെന്തിനാ നിങ്ങൾ കാദിമാരായിട്ട് ബന്ധപ്പെടണേ? നിങ്ങൾക്ക് മെച്ചായിക്കന്മാരില്ലേ? മെച്ചായിക്കന്മാർ പറഞ്ഞല്ലേ നിങ്ങൾ കേൾക്കണേ, അതനുസരിച്ചല്ലേ നിങ്ങൾ ചെയ്യണേ? നിങ്ങൾ മൈക്കുകൾ മാത്രമല്ലേ, പിന്നെ എന്തിനാ കാദിമാരായിട്ട് ബന്ധപ്പെടണേ? എല്ലാവരുമായിട്ടും നമുക്ക് ബന്ധാണെന്ന് പുണ്ണാക്ക പോ ചങ്ങായിയോടുന്ന്. ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് സൂര്യനും ചന്ദ്രനും ഒക്കെ നിയന്ത്രിക്കണ എൻ്റെ സോയബുൽ ബക്കറ്റല്ലേ? ഓന് ഇതെത്താ പിന്നെ പണി. പ്രത്യേകിച്ച് ഇത്തരം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം അന്നെ പോലത്തെ ആൾക്കാർക്ക് നോൽമ്പ് അതോക്കട്ടെ, നോൽമ്പ് നിസ്കാരമൊക്കെ അൻ്റെതും എൻ്റെ ടീമിൻ്റെ നമ്മൾ പറഞ്ഞില്ല. എതിരെ പറഞ്ഞ സ്ഥിതിക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൽ എന്നാലും എൻ്റെ ആ മെച്ചായിക്കിന് ആ സോയബുൽ ബക്കറ്റിന് കുറെ വീരാണ്ടി സുലൈമാണ്ടി കോമാണ്ടിമാരുണ്ടല്ലോ, ഓൽക്ക് ഇതൊന്നും പറഞ്ഞുകൂടാൻ കയ്യേ. പിന്നെ ഇങ്ങനെ കാലുകാരായിട്ട് ബന്ധപ്പെടാൻ ഉത്തരക്കണോ? എന്താ ഈ പറഞ്ഞത്? നിങ്ങൾക്കാർക്ക് തിരിയുണ്ടോ?
അപ്പോൾ ഖാദിമാരിന്ന് ഇക്കൊല്ലം മുഹറം തന്നെ ഇല്ലാതെ ഞങ്ങൾ എന്താ ചെയ്യുക? അത് ഇല്ലാതെ അനുസരിച്ച് നിൽക്കുമോ? മജിലസിന് ചോദിച്ച മാതിരി ഖാദിമാരാണിപ്പോൾ ഈ ഖാദിമാരല്ലേ, സമസ്തൻ്റെ ആലിമീങ്ങൾ, ഈ ഉലമാക്കളല്ലേ? ഏതായാലും അത് നിങ്ങൾക്ക് പറ്റുമോ? രണ്ട് സമസ്ത നിങ്ങൾ തള്ളിക്കണേ, ഒരു സമസ്തനല്ല. അതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, രണ്ട് കൂട്ടരും തള്ളുണ്ട്. എന്നിട്ടിപ്പം ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി കണ്ടേ, അല്ലെങ്കിൽ ആലുവക്കാരെ മാതിരി ആവുള്ളൂ. ആ ഓൽക്ക് ഓലനെ ഓലെ ശേഖനാണ് ഉറപ്പിച്ചില്ല. ഓലെ ശേഖ് എന്താണ് മാസം, അതാണ് ഓലെ മാസം. ഓലെ ശേഖിന് എന്താണ് നോമ്പ്, അന്ന് നോമ്പ്. ഓലെ ശേഖിന് എന്താണ് പെരുന്നാൾ, അന്ന് പെരുന്നാൾ. അതിന് ഖാദിമാരല്ല, അതിനപ്പുറം ഉറപ്പിച്ചിട്ടും കാര്യമില്ല. ഓലാണ് കുത്തുബ് സമാനം എന്ന് പറഞ്ഞ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ കുത്തുബ് ഓലാണ് തീരുമാനിച്ചത്. നിങ്ങൾക്ക് എപ്പോഴും ഇവരെ പിൻപറ്റിയല്ലേ? നിങ്ങളെ ശേഖടക്കം അതാ പറഞ്ഞത്, നാല് മതബിനും അപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ഓർമ്മയില്ല എനിക്ക്. ശേഖന്മാർ നാല് മതബിനും അപ്പുറത്താണ്. അപ്പോൾ ഈ നാല് ഖാദിമാർ അപ്പുറത്താണ്ടേ? എത്താ ചങ്ങായിമാരെ, അന്തെന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്കില്ലേ?
ജുമുഅ കഴിഞ്ഞപ്പോണ്ട് വാർത്ത വരുന്ന് ഇന്ന് ഒന്നായിട്ട് അബൂബക്കർ മുസ്ലിയാരും ഖലീൽ തങ്ങളും ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് ഉച്ചക്ക് മാസം കണ്ടത്ര.
എവിടുന്ന ഈ മൊയന്ത് നീച്ചരനെ? ഇവിടെ ജുമാന്റെ കുറച്ച് മുമ്പാണ് ഉറപ്പിച്ചത്. അത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഖലീൽ തങ്ങളും മാത്രമല്ല ഉറപ്പിച്ചത് മൊയന്തേ. എവിടുന്ന മൊയന്തേജ് നീച്ചരനെ? ഒരുപാട് ആളുകൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതിലാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ തൊടിയൂർ മൗലവി അല്ലാത്ത എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച ഒന്നാണെന്നുള്ളത്.
SK വിഭാഗത്തിന്റെ നേതാവായ തോക്ക മൗലവി മൂപ്പരും വെള്ളിയാഴ്ച ഒന്നായിട്ടാണ് പ്രഖ്യാപിച്ചത്. അങ്ങനെ ഒരുപാട് ആളുകൾ വെള്ളിയാഴ്ച ഒന്നായിട്ട് പ്രഖ്യാപിച്ചു. എവിടുന്നാ മോയന്തേജി ഇതൊന്നും കാണില്ല മോയന്തേജി? ജി മാന്തളിന്റെ കണ്ണിന്റെ മതി, എനിക്കൊരു കണ്ണേ ഉള്ളൂ. ജി എവിടുന്നാ ഇജ്ജൊക്കെ നീച്ചണ്ടേ? ഒരു വിഭാഗത്തിനോടുള്ള വിദ്വേഷം ഇത് എത്ര ഓരിട്ട് നടന്നത് കാര്യമില്ല കാട്ടുവളപ്പിൽ മോയന്തേ. ഈ പ്രസ്ഥാനത്തിനെ അനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയൂല. ഇത് കുറെ കാലമായല്ലോ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ വെള്ളിയാഴ്ച ഒന്നായി പ്രഖ്യാപിച്ച എത്ര പ്രസ്ഥാനങ്ങളുണ്ട്, എത്ര ആളുകളുണ്ട്? അല്ലെങ്കിലും ഈ ഖലാ എന്നൊക്കെ പറഞ്ഞാൽ, കാലിമാരുടെ വിധി എന്ന് പറഞ്ഞാൽ അത് ഓരോ കാലിമാർക്കും അവർക്ക് ബോധ്യമാകുന്നതിനനുസരിച്ച് അവർ വിധിക്കലല്ലേ. അത് ഈ കാലി വിധിച്ച് എന്ന് കരുതിയിട്ട് മറ്റേ കാലി വിധിച്ചോളണം നിർബന്ധമില്ല. മൂപ്പർക്ക് ബോധ്യപ്പെട്ടെങ്കിലേ മൂപ്പര് വിധിക്കുള്ളൂ. അത് പ്രശ്നമല്ല. മസാല തിരണ്ട മോയന്തേ. ഇത് ഈ മെച്ചായക്കന്മാരെ മൂട്ടിൽ ഇങ്ങനെ നടന്ന ചെയ്ത്താമാരൊന്നും കിട്ടുന്നത് എൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ. വല്ലാത്ത ജാതി മോയൻ തന്നെ ജി.
നിങ്ങൾ അങ്ങനെ വിടാൻ കണ്ടിട്ടില്ല. നിങ്ങൾ അതിന്റെ മസല പറയാതെ ഈ സംഘം നിങ്ങളെ വിടുകയില്ല.
അല്ല, ആരെങ്കിലും കുരുവട്ടൂരികൾ പിടിച്ചെടുക്കണോ ഒന്ന് നോക്കിയാലിട്ട ഈ ശങ്കം വിടുകയില്ല എന്നാണ് കാട്ടുവളപ്പിൽ മൊയന്ത് പറഞ്ഞത്. ആരെങ്കിലും പിടിച്ചെടുക്കണമെങ്കിൽ ഒന്ന് അറിയിച്ചാലിട്ടാ. എന്ത് ഏതെങ്കിലും കാട്ടുവളപ്പിൽ ദോശ നമ്മളെ വിടാൻ കണ്ടിട്ടില്ല എന്നല്ല പറഞ്ഞത്. ആൺകുട്ടികളായിട്ട് ഏതെങ്കിലും കുരുവട്ടൂരികൾ ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ നൗഷാദിനെയും സമദിനെയും കുഞ്ഞാമീന, അല്ല കുഞ്ഞാമ്മ വേണ്ട, ഓനെ ദത്ത തിരിയല്ലെങ്കിൽ മറ്റേ കോമാട്ടുചാൽ അബ്ദുള്ള മൗലവിനെയും നിങ്ങളെ മെച്ചായിക്കന്മാരായിട്ട് ആരൊക്കെ ഉണ്ടോ ആരും ഇങ്ങോട്ട് കൊണ്ടുവരി, വേഗം ഇങ്ങോട്ട് പിടിച്ചു വെച്ച് കൊണ്ടുവരി. ഇവിടെ ആഡ് ചെയ്തോളി. നിങ്ങൾ നമ്പർ തന്നാൽ മതി, നമ്മൾ ഉടനെ ആഡ് ചെയ്യും. നിങ്ങളെ ഗ്രൂപ്പിന്റെ മാതിരിയല്ല, ഇങ്ങോട്ട് കൊണ്ടുവരി, നമ്മൾ ആഡ് ചെയ്യാം. ഇന്ന് ചർച്ച ചെയ്ത് നോക്കാം നമ്മൾ എന്താണ് ഈ വിഷയത്തിൽ ഫുഖഹാക്കൾ പറഞ്ഞത്. ഫിഖുഹും പഠിപ്പിക്കാന്നപ്പോ പറഞ്ഞത് ഞങ്ങള് മുഹറ മാസം ഉറപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഫുഖഹാക്കൾ എന്ത് പറയുന്നു ചർച്ച ചെയ്യാൻ ആൺകുട്ടികളായിട്ട് കുരുവട്ടൂരികളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരും. സമത ഓൾറെഡി ഇതിലുണ്ട്. കാട്ടുവളപ്പിൽ നൗഷാദ് മറ്റൊരു നമ്പറിൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. നൗഷാദ് അഡ്രസ്സോട് കൂടി തന്നെ കയറി ആ ഗ്രൂപ്പിലേക്ക്. അന്നതിൽ പലപ്പോഴും ആഡ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് പായലാണ്. ഏതായാലും ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ ആൺകുട്ടിയായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കുരുവട്ടൂരികൾ ഈ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരി, നമ്മൾ ചർച്ച ചെയ്ത് നോക്കുക. ഫിഖിന്റെ മസാല പറയുമ്പം കേരളത്തിനൊരു മസാല, കർണാടകയ്ക്ക് വേറെ മസാല, തമിഴ്നാട്ടിന് വേറെ മസാല, കേരളം ആകുക, കർണാടക ആകുക, അല്ലെങ്കിൽ ബോംബെ ആവുക, ഈ കണക്കിനെല്ലാം മസാല പറയാം. അതിന് ഫിഖിൽ ഒരു മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് ഇവിടെ നമ്മളെ ഖാദിമാർ ഉറപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ? ഫിഖ് വെച്ച് ചർച്ച ചെയ്യാ. ആൺകുട്ടിയാണെങ്കിൽ കടന്നു പോവാ ചങ്ങാമാരെ.
ഇജ്ജ് പുകഴ്ത്തും കുഞ്ഞേമറിനരി. ഈ കുറേ കാലമല്ലേ കൈ ഉടച്ച മൂരാളന്മാർ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞോ? എത്ര കാലമായി കയ്യേ? ഈ 10 കൊല്ലത്തിൽ പ്രസംഗിച്ചിട്ട് നോക്കിയാ അന്ന് പറഞ്ഞു തുടങ്ങിയത് വിടൂല, പിടിച്ചു കെട്ടും, നശിപ്പിക്കും, നിങ്ങളെ കുഴിച്ചു മൂടും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. പണ്ട് സെക്രട്ടറി പറഞ്ഞില്ല ഉടച്ച മുരിയാൾ, ആ ഉടച്ച മുരിയാൾ ഇങ്ങനെ മറ്റുള്ള പൈക്കളൊക്കെ കണ്ട അങ്ങനെ കൂടി വെക്കും. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നമാതിരി ഇങ്ങനെ കൂടുകയെന്നല്ലാതെ ഖിയാമത്ത് നാൾ വരെ എനിക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മനസ്സിലാക്കിക്കോ. ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ കയറാം. ഇവിടെ നിന്ന് എത്താണ്ടായി. ഇവിടെ റമദാന് ശേഷം കേട്ട് ഷെയ്ഖ് അടക്കണ്ട് പറയും അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും നന്നായിട്ട് അങ്ങോട്ട് ഇതാക്കും എന്നൊക്കെ പറയും. നമ്മളടക്കം പേടിച്ചില്ല, സത്യം പറയാലോ. പിന്നെ എന്തുണ്ടായി? മല എലിയെ പ്രസവിച്ചു, ഒരു ചുക്കുണ്ടായില്ല. ഇപ്പോൾ ഓരോ നിങ്ങളെന്തൊക്കെ ഇപ്പോൾ ഇവിടെ റമദാൻ കഴിഞ്ഞാലും കഴിയില്ല, ദുൽഖഅദ് കഴിഞ്ഞാലും കഴിയില്ല, ദുൽഹജ്ജ് കഴിഞ്ഞാലും കഴിയില്ല എന്നൊക്കെ കുഞ്ഞാമ്മ വിളിക്കുന്നറിയിനി. നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്. ഞങ്ങൾ നല്ലോ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. നിങ്ങളെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് സുഖസുന്ദരമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കഴിയാ ഉറച്ച മുരിയാണ്ട് മാതിരി ഇങ്ങനെ നടക്കാന്നല്ലാതാ. 3 ഉറച്ച മുരിയാൾ ഉണ്ട്, ഇങ്ങനെ വൈത്തല കൂടുക. നമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് തരില്ല ഉസ്താദ്മാരാ പറയാ, നമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്. പിന്നെ ഞങ്ങൾ പാവങ്ങളല്ലേ, ഞങ്ങളൊന്ന് പരിഗണിക്കാൻ വെച്ചിട്ട് നമ്മളൊക്കെ പോലത്തെ ആൾക്കാർ ഈ കുഞ്ഞാമ്മക്ക് അങ്ങനെ അന്തം വിട്ട് എടുക്കില്ല. അവനക്കൊരു മാറ്ററും ജീവിച്ചു പോണ്ടേ. അപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞെടുത്ത് മാറ്ററാക്കി പോകാൻ പ്രസംഗിച്ചു കൊണ്ട് ജീവിതം മാർഗം കഴിഞ്ഞോട്ടെ നമ്മളൊക്കെ പറയണ്ടേ. മനസ്സിലായോ? അല്ലാതെ ആരെ നിങ്ങളെ മെയിൻ ചെയ്യണേ?